എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് തമ്പനിയിൽ കണ്ടതുപോലെ എന്താണ് ആഹാര ശൃംഖല എന്ന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മുന്നിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ ചെറിയ ചെറിയ സമയം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തു പോകുന്ന വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ചെറിയ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം സമയം കളയാതെ തന്നെ എന്താണ് ആഹാര ശൃംഖല എന്നുള്ളത് നമുക്ക് നോക്കാം. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധത്തെയാണ് നമ്മൾ ആഹാര ശൃംഖല എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ആഹാര ശൃംഖലാജാലമുണ്ട്, എല്ലാ മൃഗങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ആഹാര ശൃംഖലാജാലം. ഇതിൽ ഒറ്റ ശ്രേണിയിൽ, ഒരു ശ്രേണിയിൽ മാത്രം വരുന്ന ഒരു ആഹാരബന്ധത്തെയാണ് നമ്മൾ ആഹാര ശൃംഖല എന്ന് പറയും. ഒന്നുകൂടെ പറയാം, ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നതിൽ അതിൽ നമ്മളൊരൊറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധം, ഇങ്ങനെ ഓരോ മൃഗങ്ങളായിട്ടുള്ള ഒരു ആഹാരബന്ധം, മൃഗങ്ങളും അതേപോലെ സസ്യങ്ങളുമായിട്ടുള്ള ഒറ്റ ഒരു ആഹാരബന്ധത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാം, ആഹാര ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന് നമ്മൾ പറയാം. കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള മറ്റു വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.